ഇന്ത്യ രാജ്യത്തെ മതേതരത്വ വിശ്വാസികൾ ആഗ്രഹിക്കുന്ന ആ സന്തോഷ വാർത്ത ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ R S S എന്ന് പറയുന്ന സംഘടനയുടെ നിരോധനമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം R S S India രാജ്യത്ത് അഴിച്ചുവിട്ടിട്ടുള്ള കലാപങ്ങളുടെ കണക്കുകൾ തന്നെയാണ്. ഗുജറാത്ത് മുതൽ ദാ ഡൽഹി വരെയുള്ള കണക്കുകൾ ആർ എസ് എസിന്റെ ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞതാണ്. R S S പ്രവർത്തകർ കലാപങ്ങളിൽ ഇറങ്ങിയതിന് ശേഷം മുസ്ലിം വേട്ട നടത്തുന്നത് പതിവായിട്ടുള്ള ഒരു കാഴ്ചയായി നമ്മുടെ രാജ്യത്ത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് രാജ്യത്തെ മതേതരത്വ വിശ്വാസികൾ ആർ എസ് എസിന്റെ നിരോധനം സ്വപ്നം കാണുന്നുള്ളത്. പക്ഷേ അതൊരിക്കലും ഇന്ന് രാജ്യത്ത് സാധ്യമല്ല. കാരണം ഭരണമുള്ളത് അവരുടെ കയ്യിലാണ്. പക്ഷേ മതേതരത്വ വിശ്വാസികൾ ഇന്ത്യ രാജ്യത്ത് മാത്രമല്ല ഉള്ളത്, ലോകരാഷ്ട്രങ്ങളിലും ഇതേ ചിന്താഗതിയിലുള്ള ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര ലോകത്ത് ആർ എസ് എസിന് ഒരു നിരോധനം വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. പറഞ്ഞു വരുന്നത്, ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ സംഘടന ഇന്ത്യയിൽ നടക്കുന്ന മുസ്ലിം വിരോധത്തിന് കാരണം ആർ എസ് എസിന്റെ തീവ്രമായ ചിന്താഗതിയാണ് എന്ന് വളരെ വ്യക്തമായി പുറത്തുവിട്ടിട്ടുള്ള റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതായത് ഐക്യരാഷ്ട്രസഭ തന്നെ ആർ എസ് എസിന് എതിരാണ് എന്ന് ചുരുക്കം. ഒപ്പം യു എസിലെ റിലീജിയസ് ഫ്രീഡം കൗൺസിലായിട്ടുള്ള ആ കമ്മീഷൻ അഥവാ ആ കൗൺസിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, R S S കാരണമാണ് ഇന്ത്യ രാജ്യത്ത് ഹിന്ദുത്വ ഭീകരത സൃഷ്ടിക്കപ്പെടുന്നുള്ളത് എന്ന്, അഥവാ മുസ്ലിം വിരോധം ഈ രാജ്യത്ത് കാണാൻ വേണ്ടി സാധിക്കുന്നത് എന്ന്. അതിനാൽ തന്നെ യു എസിലെ റിലീജിയസ് ഫ്രീഡം കൗൺസിൽ വളരെ വ്യക്തമായ എതിർപ്പ് ഈ വിഷയത്തിൽ ഉന്നയിച്ചിട്ടുണ്ട്. ഒപ്പം അറബ് ലോക രാഷ്ട്രങ്ങളുടെ കൂട്ടായ്മയായിട്ടുള്ള ഒ I സിയുടെ മനുഷ്യാവകാശ സംഘടനയും ഇന്ത്യയിലെ മുസ്ലിം വിരോധത്തെക്കുറിച്ച് വളരെ വ്യക്തമായ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. അതോടൊപ്പം എടുത്തു പറയേണ്ടത്, യൂറോപ്യൻ യൂണിയൻ ഇന്ത്യയിൽ നടന്ന എൻ ആർ സി പോലെയുള്ള, സിറ്റിസൺ അമെൻമെന്റ് ആക്ട് പോലെയുള്ള, സി എ എ പോലെയുള്ള നിയമങ്ങൾക്കെതിരെ പ്രമേയം കൊണ്ടുവരാനുള്ള ഒരു നീക്കം നടത്തിയതും ശ്രദ്ധേയമാണ്. ഈ വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയും നിലവിൽ അറബ് ലോകത്ത് ഇന്ത്യയിൽ നടക്കുന്ന ഇത്തരം നീചകൃത്യങ്ങളെക്കുറിച്ചിട്ടുള്ള ചർച്ചകളെയും മുന്നിൽ നിർത്തിക്കഴിഞ്ഞാൽ അന്താരാഷ്ട്ര ലോകത്തെ ഒരു മുഖമെടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ ആർ എസ് എസിന് എതിരാണ് എന്ന് നമുക്ക് വ്യക്തമാണ്. ഈ മുഖം ഒരു പ്രമേയമായിട്ട് നമുക്ക് ഐക്യരാഷ്ട്രസഭയിൽ അവതരിപ്പിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ പ്രമേയം എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും R S S എന്ന് പറയുന്ന സംഘടനക്ക് നിരോധനം അന്താരാഷ്ട്ര തലത്തിൽ ഉണ്ടാവുകയും ചെയ്യുമെന്നുള്ള ഏറ്റവും പുതിയ സാധ്യതകൾ പുറത്തു വരുമ്പോൾ ആർ എസ് എസിന് അന്താരാഷ്ട്ര തലത്തിൽ ആയുസ് കുറവാണ് എന്ന് കേൾക്കുമ്പോൾ ഇന്ത്യ രാജ്യത്തെ മതേതരത്വ വിശ്വാസികൾക്ക് കുറച്ച് സന്തോഷിക്കാം. രാജ്യത്ത് നിരോധനമില്ല എങ്കിൽ പോലും അന്താരാഷ്ട്ര തലത്തിൽ നിരോധനത്തിനുള്ള സാധ്യതകളുണ്ട് എന്ന സന്തോഷ വാർത്തയിൽ അല്പസമയം സന്തോഷിക്കാം എന്ന് മാത്രം. News desk public Kerala.